ഇന്ന് ഈ ദിവസങ്ങളിൽ ഈ ദൂത് കേൾക്കുന്ന നമ്മളൊരു തീരുമാനം എടുക്കണം. കർത്താവെ, ഞാൻ ഇനി എന്ത് ചെയ്തോളും?
പ്രാർത്ഥി ഉണർന്നു.
എങ്ങനെ പ്രാർത്ഥിച്ചു? ഉറങ്ങിയിട്ടല്ല, ഉണർന്നിരുന്നു. അതിനെ നമുക്ക് ആര് വേണം?
ദൂതൻ.
ദൂതനെ വേണം. വായിച്ചേ, താട്ട് വായിച്ചേ. ഏ ലൂക്കോസിന്റെ സുവിശേഷം നമ്മൾ വായിച്ച ഭാഗം, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തി ഒമ്പത്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം.
പിന്നെ അവൻ പതിവ് പോലെ ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി.
പുറപ്പെട്ടു പോയി.
ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു.
ആ
ആ സ്ഥലത്തെത്തിയപ്പോൾ അവൻ അവരോട്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു.
പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എന്താണ്?
പ്രാർത്ഥിപ്പിൻ.
തൊട്ടടുത്ത ദിവസങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ പോവാ ശിഷ്യന്മാര്. മരണം മുമ്പിലാണെങ്കിലും അതിന് തൊട്ടപ്പുറത്ത് ഉയർത്തെഴുന്നേൽപ്പുണ്ട്, തൊട്ടപ്പുറത്ത് പരിശുദ്ധാത്മാവിന്റെ വലിയ വരവുണ്ട്. പിന്നെ ഭൂലോകത്തൊക്കെയും മഹാശക്തിയോടെ ഇവര് വലിയ വീര്യപ്രവൃത്തികൾ ചെയ്യുന്നവരായി മാറാൻ പോവാ. പ്രൈസലോ. ജനം മുഴുവൻ ആശ്ചര്യപ്പെടുമാറ് കർത്താവായ യേശുവിന്റെ നാമം മഹിമപ്പെടാൻ പോവാ. ഹല്ലേലൂയ. ഈ കാര്യം തൊട്ടു മുമ്പിൽ സംഭവിക്കാൻ പോവാ. ആ സമയത്താണ് കർത്താവ് പറഞ്ഞത്, നമ്മോട് പറയുന്ന കർത്താവ് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് എന്ത് ചെയ്യണം?
പ്രാർത്ഥി പ്രാർത്ഥിപ്പിൻ.
പ്രാർത്ഥിക്കണം. സ്തോത്രം. വായിച്ചോ, താഴെ വായിച്ചോ.
താൻ അവരെ വിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി.
യേശുവിന്റെ പ്രത്യേകത, യേശു പ്രാർത്ഥിക്കാനിരുന്നാൽ പിതാവ് എത്ര മണിക്കൂർ പ്രാർത്ഥിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടോ അത്രയും മണിക്കൂർ തികയ്ക്കും. നമ്മളെ പ്രത്യേകതയോ ഏ അതിന്റെ പത്തിലൊന്ന് പോലും നമ്മൾ എന്ത് ചെയ്യാറില്ല, തികയ്ക്കാറില്ല. അപ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം വരും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah, Praise the Lord.
hallelujah. Hallelujah.
യേശുവിന്റെ പ്രത്യേകത, മലയിലേക്ക് കയറി കഴിഞ്ഞാൽ പിതാവ് എത്ര മണിക്കൂർ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചു അത്രയും മണിക്കൂർ കർത്താവ് പ്രാർത്ഥിച്ചു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടി എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈ രാത്രി മുഴുവൻ പ്രാർത്ഥിക്കണമെന്ന് വെച്ചിട്ട് കർത്താവ് പോണതല്ല. പ്രാർത്ഥിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി കഴിയണത് കർത്താവ് അറിയില്ല. സ്തോത്രം.
ഹല്ലേലൂയ.
കാരണം കൂടെ ആരുണ്ട്? ദൂതനുണ്ട് ശക്തിപ്പെടുത്താൻ.
ഹല്ലേലൂയ.
ഉറക്കം വരുമ്പോ ദൂതൻ.